അമ്മയ്ക്കും തൃക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനു ട്രിസ. ആ, ഇത് മമ്മിയാണ്, ആ, വിൻസി. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ആ, മമ്മി കുറേ നാളായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തതായിരുന്നു. അപ്പം ആ, ഞാൻ ബി ടു പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മമ്മി എനിക്ക് വേണ്ടി ഒരു എക്സാമിന് ഡേറ്റ് കിട്ടാൻ, ബി ടു എഴുതുന്നവർക്കറിയാം എക്സാമിന് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം മമ്മി എനിക്കിവിടെ വന്ന് പ്രാർത്ഥിച്ചു, എനിക്ക് ഡേറ്റ് കിട്ടി. അപ്പോൾ എക്സാം എഴുതാൻ എനിക്ക് പേടിയായിരുന്നു. മമ്മി പറഞ്ഞു ഇവിടെ വന്ന് ആ, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലില് ജനുവരിയിൽ ഞാൻ ഇവിടെ വന്ന് എക്സാമിന് ഡേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, ആ, പ്രാർത്ഥിച്ചു. ആ, അത് കഴിഞ്ഞ് എക്സാം എഴുതി. പക്ഷെ എനിക്ക് രണ്ട് രണ്ട് മൊഡ്യൂൾ മാത്രമേ പാസ്സായുള്ളായിരുന്നു. ആ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ, അത് കഴിഞ്ഞ് ആ, വീണ്ടും ആ ഒരു ഡേറ്റ് കിട്ടി ഹൈദരാബാദ്. ആ ടൈമിൽ എനിക്കൊരു ജോലി നാട്ടിൽ തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ ആഗ്രഹിച്ചിടത്ത് തന്നെ എനിക്കൊരു ജോലി കിട്ടി. ആ, വീണ്ടും ഹൈദരാബാദ് എക്സാം എഴുതാൻ വേണ്ടി ഡേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് ആ, എനിക്ക് പേടിയായിരുന്നു വീണ്ടും എക്സാം എഴുതാൻ വേണ്ടി. അപ്പം മമ്മി പറഞ്ഞു നമുക്ക് അച്ഛനെ കാണാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അച്ഛനെ കണ്ടു. ആ, അച്ഛൻ ആ, എൻ്റെ തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഹൈദരാബാദ് എക്സാം എഴുതി. സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര പാടായിരുന്നു. അവർ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ എന്നോട് പൊക്കോന്ന് പറഞ്ഞതുപോലും എനിക്ക് മനസ്സിലാവാത്തൊരു അവസ്ഥയായിരുന്നു. ആ, ഞാനിങ്ങനെ ഇരുന്നു. പിന്നെ എക്സാം എഴുതി കഴിഞ്ഞിട്ട് ആ, കിട്ടത്തില്ലെന്ന് തന്നെ ഉറപ്പിച്ചു. വീണ്ടും ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ, അത് കഴിഞ്ഞ് മമ്മി പറഞ്ഞു സാരമില്ല, ഇനിയും ഡേറ്റ് ഒന്നും വേണ്ടി വരത്തില്ല, ഇത് തന്നെ കിട്ടും. അപ്പം ഞാൻ പറഞ്ഞു ഞാനല്ല എഴുതിയത്, എനിക്ക് ഉറപ്പാണ് അത് കിട്ടത്തില്ല, ആ, ഞാൻ അത്രയും പോലും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, മാതാവ് എനിക്കത് തന്നു. എക്സാമിന് റിസൾട്ട് വന്നു. ഞാൻ എല്ലാ വിഷയവും പാസ്സായി. ആ, അത് കഴിഞ്ഞിട്ടുള്ള ആ, പിന്നെ ഒരു ജോലി ജർമ്മനിയിൽ കിട്ടണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവിടുത്തെ ഒരു യൂണി ക്ലിനിക്കിൽ, അവിടെ വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ ജോലി ലഭിച്ചു. ആ, പിന്നീട് അങ്ങോട്ട് വിസ പ്രോസസ്സിങ് ടൈമിൽ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അപ്പം ആ, മമ്മി പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, ആ, നമുക്കത് കിട്ടുമെന്ന് പറഞ്ഞു.
പിന്നീട് ഞാൻ നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ജപമാല റാലി ടൈമിൽ അവിടുത്തെ വിസ പ്രോസസ്സിങ് ഒരു ആറ് മാസത്തെ ടൈം എടുത്തു ഒരു പേപ്പർ കിട്ടാൻ വേണ്ടി. അങ്ങനെ ആറ് മാസം കുറേ നാളായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണമെന്ന് മമ്മി പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ജപമാല റാലി കഴിഞ്ഞ് ഞാനവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ആ പേപ്പർ വന്നു. അപ്പം മാതാവ് തന്നതാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പിന്നീട് വിസ പ്രോസസ്സിങ് നടത്തി. അതിൽ അവർ ഒരു റീസണായിട്ട് പറഞ്ഞത്, അത് ഫസ്റ്റ് വെച്ച് നവംബറിൽ വെച്ചു, അത് റിജക്റ്റായി. അവർ പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ ഉള്ള ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് വേണമെന്നാണ്. ബാക്കി എല്ലാ പേപ്പേഴ്സും ഓക്കെ ആയിരുന്നു. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എഴുതിയത്. ഇരുപത്തി അഞ്ച് അവസാനമായപ്പോഴാണ് വിസയ്ക്ക് വെച്ചത്. അത് കഴിഞ്ഞ് അവർ ഇരു ഞാൻ പത്തൊമ്പതിനൊക്കെ വെച്ച് കഴിഞ്ഞ് അവർ പറഞ്ഞു ഇരുപത്തി മൂന്നിനുള്ളിൽ പുതിയ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. അത്രയും ദിവസത്തിനുള്ളിൽ ഒരു പുതിയ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടുത്തെ മെയിൽ അയച്ചു, ഹോസ്പിറ്റലിലേക്ക് മെയിൽ അയച്ചു. അവർ അതൊരിക്കലും നടക്കത്തില്ലെന്ന് ഓർത്താണ് അവർ. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച്, അത്ഭുതം എന്ന് പറയട്ടെ, അവർ വീണ്ടും ഒരു ഇൻ്റർവ്യൂ വെക്കാം, അതിൽ എനിക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ വെച്ചു, ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് തന്നു. ഇരുപതാം തീയതി തൊട്ട് ജർമ്മനിയിൽ എല്ലാ ഹോസ്പിറ്റലുകളിലൊക്കെ ലീവായിരുന്നു. ഇരുപത്തി മൂന്നിന് തന്നെ എന്നോട് സബ്മിറ്റ് ചെയ്യാനും പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അവർക്ക് വീണ്ടും ഒരു മെയിൽ അയച്ചു. അവർ ആ മെയിൽ കണ്ട് അതിന് റിപ്ലൈ തന്നു. ഇരുപത്തി മൂന്നിനുള്ളിൽ തന്നെ ഞാൻ വീണ്ടും വിസയ്ക്ക് വെച്ചു. അത് അതിന് ശേഷം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് വിസ വന്നു. ഞാൻ ഇരുപത്തെട്ടാം തീയതി ജർമ്മനിക്ക് പോവാണ്. ഇതാണ് എനിക്ക് കിട്ടിയൊരു വലിയ അനുഗ്രഹം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളിവിടുന്ന് കിട്ടുന്ന പത്രങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ളിടത്തെല്ലാം കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ വിസ പ്രോസസ്സിങ്ങിന് പോകുമ്പോഴത്തേക്ക് ട്രെയിനിലും മറ്റും കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ചോറ് പൊതി കെട്ടി പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒമ്പതാം തിരുവചനം. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. നാം ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നതിൻ്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം തന്നെ നമുക്ക് നിത്യരക്ഷ ലഭിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് തന്നെയാണ്. നാം അധരം കൊണ്ട് ഏറ്റുപറയുമ്പോഴാണ് നമുക്ക് നിത്യരക്ഷ ഈശോ വാഗ്ദാനം ചെയ്യുന്നത്. ഈശോ രക്ഷകനാണെന്ന് ഏറ്റുപറയാനുള്ള ഒരു ചങ്കൂറ്റവും ധൈര്യവും ഏത് രീതിയിലും ഏത് തലത്തിലും നമുക്ക് അവിടുത്തെ പ്രഘോഷിക്കുവാനുള്ള ഒരു ആത്മീയ വലിയ കോൺഫിഡൻസ് ലഭിക്കുന്നത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ, ആ സ്നേഹം നാം അനുഭവിച്ചു കഴിയുമ്പോഴാണ്. ഈശോ മാത്രമാണ് എനിക്ക് രക്ഷയ്ക്കായുള്ളൂ. പരിശുദ്ധ അമ്മ എന്നെ മാധ്യസ്ഥം അപേക്ഷിച്ച് എനിക്ക് ഈശോയെ പൂർണ്ണമായും നൽകിയിരിക്കുന്നു. നാം ഉടമ്പടിയിൽ ഒപ്പുവെക്കുമ്പോൾ ഈശോ നമ്മുടെ സ്വന്തമായി തീരുന്നൊരു വലിയ ദൈവാനുഭവം, ഒരു ദൈവസ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമ്പോഴാണ് ഉടമ്പടി അതിൻ്റെ പരിപൂർണതയിലെത്തുന്നത്. അനു എന്ന മകൾ അമ്മയോടൊപ്പം വന്ന് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അവരുടെ ഒരു വലിയ അയോഗ്യതയിൽ ഏറ്റവും സീറോ പോയിന്റിൽ നിന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മ കൈപ്പിടിച്ചുയർത്തി കൃപകൾ നിറച്ചുകൊണ്ട് ഇൻ്റർവ്യൂ പാസ്സായ ഒരു വലിയ അനുഭവം മകളുടെ അനുവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഞാൻ തോറ്റുപോകും, ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂ കഴിഞ്ഞു പൊയ്ക്കോ എന്ന് പറഞ്ഞതുപോലും ഈ മകൾക്ക് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്കും അയോഗ്യതയിലാണ് താൻ നിന്നിരുന്ന, എൻ്റെ സ്റ്റാറ്റസ് അത്രയ്ക്കും സീറോ ആയിരുന്നു എന്ന് ഈ മകൾ ഏറ്റു പറയുന്നു. പക്ഷേ ഇന്ന് ഈ മകൾക്ക് പോകുവാൻ സാധിക്കുന്നത് ഒരു വലിയ ദേശത്തേക്ക്, ജർമ്മനിയിലേക്ക് പോകാനുള്ള വിസയുമായി സന്തോഷത്തോടെ ഇന്നിവിടെ നിൽക്കുമ്പോൾ ഈ മകൾ പറയുന്നു, അതിനിടയിലുണ്ടായിരുന്നൊരു വലിയ പ്രതിസന്ധി കൂടിയായിരുന്നു language visa, language certificate expiry ഡേറ്റായി. നാൽപ്പത്തി മൂന്ന് ദിവസത്തിനുള്ളിൽ അത് വീണ്ടും റീസബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഇനിയും താങ്കൾക്ക് പോകാൻ സാധിക്കുകയില്ല. ഇങ്ങനെ എന്തെല്ലാം പ്രതിസന്ധികളും തടസ്സങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുമെല്ലാം വന്നാലും അനു വിശ്വസിച്ചത് ഞാൻ ഉടമ്പടിയിലാണ്, എനിക്ക് പരിശുദ്ധ അമ്മ ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തിൽ എനിക്കിത് നേടിത്തരും എന്നുള്ള ഒരു വലിയ തീർച്ച ഈ മകൾക്ക് വന്നത് ഉടമ്പടിയുടെ ഉയർപ്പ ഉറപ്പ് മാത്രമാണ്. വിശേഷവിധിയായി നീ എന്തു ചെയ്തു എന്ന് ഈശോ നമ്മോട് ചോദിക്കുമ്പോൾ നമുക്കുള്ള ആസ്തിയെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ഉടമ്പടി ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ അത് പെട്രോൾ കത്തുന്നത് പോലെ കത്തും, ഉടൻ പരിഹാരം നമുക്ക് ഉടനെ അനുഭവിക്കാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അനുവിനെ പോലെ അനുവിനെ പോലെ ശക്തമായി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ആധ്യാത്മിക വരം നമുക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ എപ്പോഴും സഞ്ചരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. അനുവിനെ പോലെ വളരെയധികം സങ്കടപ്പെട്ടുള്ള എല്ലാ മക്കളുടെയും വിസ പ്രോസസ്സിങ്ങിനെയും വിദേശത്ത് പോകാനായി കാത്തിരിക്കുന്നവരെയും വിദേശത്ത് പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും നിയോഗങ്ങളെ സമർപ്പിച്ച് അനുവിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടിയോടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.